കാലക്രമേണ രാജാവും മന്ത്രിയും മറ്റു ഉദ്യോഗസ്ഥ വൃന്ദവും നമ്മുടെ യുവാവിൻ്റെ കളിപ്പാവകളായി മാറി. അയാൾ പറയുന്നതിനനുസരിച്ച് ഭരണചക്രം തിരിഞ്ഞു. തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം നികുതി. പ്രജകൾ ആകെ വലഞ്ഞു. അവർ അസംതൃപ്തരായി. പക്ഷേ തിരുവായ്ക്കെതിർവായില്ലെന്ന രാജനീതി അവരുടെ വായ് അടക്കിക്കളഞ്ഞു. അവസാനകാലം ജനങ്ങളുടെ വെറുപ്പിനും ശാപത്തിനും ഇരയായി ആ രാജാവ് മരിച്ചു. ഇതുതന്നെ തക്കമെന്ന് കരുതി യുവാവ് പ്രധാനമന്ത്രിയെയും ഉദ്യോഗസ്ഥ പ്രമുഖരെയും തൻ്റെ പ്രലോഭനങ്ങളിൽ മയക്കി സ്വയം രാജാവായി. ഈജിപ്തിൻ്റെ പുതിയ രാജാവ് അയാളായിരുന്നു, firoun. രാജാവായ firoun അതുവരെ കണ്ടതിൻ്റെ പതിന്മടങ്ങ് ദുഷ്ടനായി രൂപം പ്രാപിച്ചു. അയാളെ വിശ്വസിച്ചുകൊണ്ട് ഭരണത്തിലേറ്റിയ മന്ത്രിയെയും ഉദ്യോഗസ്ഥന്മാരെ പോലും തഴഞ്ഞു. പ്രധാനമന്ത്രിയെ നീക്കി പകരം ഈജിപ്തിലെ തൻ്റെ ആദ്യ സഹായിയായ ഹാമാനെ പ്രധാനമന്ത്രിയാക്കി. തനിക്കതീതമായി ഭൂമിയിൽ ഒന്നുമുണ്ടാകരുത്. ഫിർഔൻ്റെ അഹങ്കാരം അത്രത്തോളം വളർച്ച പ്രാപിച്ചു. രാജ്യത്തുള്ളവരെല്ലാം തൻ്റെ വരുതിക്കുള്ളിൽ ജീവിക്കണം, തന്നെ അനുസരിച്ചാൽ മാത്രം പോരാ, ആരാധിക്കണം എന്നിവരെ അയാൾ ശഠിച്ചു. അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് നിങ്ങളുടെ വലിയ റബ്ബ് എന്ന് പോലും അയാൾ പറഞ്ഞു കഴിഞ്ഞു. മൂഢരും ഉദരപൂരണം മാത്രം ജീവിത ലക്ഷ്യമാക്കിയവരും രാജാവിനെ അന്ധമായി അനുസരിച്ചു. എന്നാൽ ബനു ഇസ്രായേലുകാർ അതിനു തയ്യാറായില്ല. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ പ്രവാചകനായിരുന്ന യാക്കൂബ് നബി അലൈഹിസ്സലാമിന് ഇസ്രായേൽ എന്നൊരു പേര് കൂടിയുണ്ടായിരുന്നു. യാക്കൂബ് നബി അലൈഹിസ്സലാം സന്തതികളെയാണ് ബനു ഇസ്രായേൽ എന്ന് വിളിച്ചു വരുന്നത്. യൂസുഫ് നബി അലൈഹിസ്സലാം ഈജിപ്തിലെ രാജാവായതിനു ശേഷം യാക്കൂബ് നബി അലൈഹിസ്സലാമും സന്തതികളും ഷ്യാമിൽ അഥവാ സിറിയയിൽ നിന്ന് അവിടെ വന്ന് കുടിയേറി പാർത്തിരുന്നു. രാജാവ് രാജാവായാൽ മതി, ഇലാഹാകാൻ വരേണ്ട. അതായിരുന്നു ബനു ഇസ്രായേലിയരുടെ വാദം. പ്രവാചക സന്തതികളിൽപ്പെട്ട അവർ സർവ്വലോക സംരക്ഷകനായ അള്ളാഹു സുബ്ഹാനഹു വതആലയെ മാത്രം ആരാധിച്ചു. അവരുടെ എല്ലാ കാര്യങ്ങളും റബ്ബുൽ ആലമീനായ തമ്പുരാനിൽ ഭരമേൽപ്പിച്ചു. ഫിർഔന്റെ അനധികൃതമായ ആജ്ഞകൾ സ്വീകരിക്കാൻ അവർ തയ്യാറായില്ല. അത് രാജാവിനെ രോഷാകുലനാക്കി. എന്ത്? എന്നെ ധിക്കരിക്കുകയോ? ഇല്ല, ഇതൊരിക്കലും പൊറുപ്പിച്ചു കൊടുക്കുകയില്ല. പിന്നീട് അങ്ങോട്ടുള്ള നീക്കം മർദ്ദനത്തിലൂടെയായിരുന്നു. ബനു ഇസ്രായേൽക്കാരെ രാജാവ് കഠിനമായി മർദ്ദിച്ചു. ചിലരെ നാടുകടത്തി. മറ്റു ചിലർക്ക് മരണശിക്ഷ പോലും നൽകാൻ ആ കാപാലികൻ മടിച്ചില്ല. ഇസ്രായേൽ സന്തതികളെ കൊണ്ട് അയാൾ അടിമകളെപ്പോലെ വേല ചെയ്യിച്ചു. ഇല്ലാത്ത കുറ്റങ്ങൾ ആരോപിച്ച് കാരാഗ്രഹത്തിലടിച്ചു. അങ്ങനെ ആ ഭീകര ഭരണം തുടർന്നുകൊണ്ടിരുന്നു.
രാജാവിൻ്റെ അമിതമായ ഇസ്രായേലി വിരോധം കൊണ്ട് ഒരവസരത്തിൽ മന്ത്രി ഹാമാൻ പറഞ്ഞു, അല്ലയോ മഹാരാജാവേ, പ്രവാചക സന്തതികളിൽപ്പെട്ടവരാണ് ബനു ഇസ്രായേൽക്കാർ. അവർ കാലാകാലങ്ങളായി ആരാധിച്ചു പോന്നിരുന്ന ഏക ഇലാഹിനെ ഉപേക്ഷിക്കാൻ ഒറ്റയടിക്ക് പറയുന്നത് ബുദ്ധിമോശമല്ലേ? അവരെ നയപരമായി സമീപിച്ച് ക്രമേണ വളച്ചെടുക്കുകയല്ലേ ബുദ്ധി? അതിന് മറുപടിയായി firoun പറഞ്ഞു, പ്രവാചകന്മാരെക്കുറിച്ചും ഏക ഇലാഹിനെക്കുറിച്ചും ജനങ്ങൾക്കുള്ള അറിവാണ് എല്ലാം അവതാളത്തിലാക്കുന്നത്. അതുകൊണ്ട് മേലിൽ അത്തരം വിദ്യാഭ്യാസം നമ്മുടെ രാജ്യത്ത് പാടില്ലെന്ന് ഉടൻ വിളംബരം ചെയ്യുക. നിമിഷങ്ങൾക്കകം രാജകൽപ്പന നടപ്പിലായി. അന്നു മുതൽ മതവിജ്ഞാനം നിഷിദ്ധമാക്കപ്പെട്ടു. ഫിർഔനല്ലാതെ മറ്റൊരു ദൈവത്തെ ആരാധിക്കുന്നത് തടയപ്പെട്ടു. ക്രമേണ ജനങ്ങളിൽ ഏക ഇലാഹിനെക്കുറിച്ചുള്ള അറിവ് ഇല്ലാതായി. അറിയുന്നവർക്ക് തന്നെ പരസ്യമായി തങ്ങളുടെ റബ്ബിന് ആരാധന ചെയ്യുവാൻ നിർവാഹമില്ലാതായി. എന്നിട്ടും സത്യവിശ്വാസികളായ ബനു ഇസ്രായേൽക്കാർ അയാളോട് എതിരിട്ടു നിന്നു. പലരും അയാളുടെ മർദ്ദന മുറകളേറ്റ് ഷഹീദായി. ഖിബ്തികൾ രാജാവിൻ്റെ ഇഷ്ടജനങ്ങളായിരുന്നു. കാരണം അവർ ഒരു സംശയവും കൂടാതെ ഫിർഔന്റെ ആജ്ഞകൾ ശിരസാ വഹിച്ചു. അവനെ ദൈവത്തെപ്പോലെ പൂജിച്ചു. അയാളുടെ കൽപ്പനയ്ക്ക് വിധേയമായി ഇസ്രായേലരെ മർദ്ദിച്ചു. കാണുന്നിടത്ത് വെച്ചെല്ലാം പരമാവധി ദ്രോഹിച്ചു. ബനു ഇസ്രായേൽക്കാർ എല്ലാ മർദ്ദനവും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ക്ഷമിച്ചു. ആഴ്ചകളും മാസങ്ങളുമായി കാലം ഒരുപാട് കഴിഞ്ഞു. നരകയാതനയിൽ കിടന്ന് ബനു ഇസ്രായേൽക്കാർ പിടഞ്ഞു. അവരുടെ മോക്ഷം എവിടെയാണ്? അവർക്കൊരു വിമോചകൻ വരുന്നതെന്നാണ്? ഫിർഔന്റെ ആധിപത്യം തകരുന്നതെന്നാണ്? നമുക്ക് കാത്തിരിക്കാം.